ഹാർദമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ബയോമാഗ്നറ്റിസത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ സയന്റിഫിക്കായി മനസ്സിലാക്കാൻ പോവുകയാണ്. കാരണം ബയോമാഗ്നറ്റിസത്തെക്കുറിച്ച് പലർക്കും അത്ര അറിവില്ല. ലോകത്തിൽ പലർക്കും ഈ മാഗ്നറ്റിസം എന്താണെന്ന് പോലും അറിയില്ല. അറിയാമെങ്കിൽ തന്നെ അത് പരിമിതവുമായിരിക്കും. കാരണം ഈ മാഗ്നറ്റിസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്തെന്നാൽ ഇത് പല ആംഗിൾസിലും ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നു. ഇന്നിവിടെ മാഗ്നറ്റിസത്തെക്കുറിച്ച് ലോകത്തിൽ ആദ്യമായി ഒരു ഫിലിം ചെയ്യുകയാണ്. ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മാഗ്നറ്റിസം എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയുണ്ടാവും. ഈ ഫിലിം നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ വളരെ ശ്രദ്ധയോടെ തന്നെ കാണണം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കൺഫ്യൂഷനുകളും തെറ്റിദ്ധാരണകളും സംശയങ്ങളും എല്ലാം മാറിക്കിട്ടും. ഇന്ന് മാഗ്നറ്റിസത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മാഗ്നറ്റിസം നമ്മുടെ ശരീരത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, നമ്മുടെ ശരീരം മാഗ്നറ്റിനോട് എങ്ങനെ പ്രതികരിക്കുന്നു, നമ്മുടെ ശരീരത്തിൽ എങ്ങനെ രോഗങ്ങൾ ഉണ്ടാകുന്നു. മാഗ്നറ്റ് ഹീലിംഗ് എന്ന വർക്കാണ് ചെയ്യുന്നത്. എന്നാൽ അത് എങ്ങനെ, ഹീലിംഗിനായി മാഗ്നറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്താണ് ബ്ലഡ് സെൽസ്, എന്താണ് ബ്ലഡ് സർക്കുലേഷൻ, എന്താണ് ഓക്സിജൻ, എന്താണ് അയൺ, എന്താണ് ഹീമോഗ്ലോബിൻ, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഇന്ന് നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഇനി നമുക്ക് പഞ്ചഭൂതങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. എന്നാൽ അവ ശരീരവുമായി എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം എന്താണ്, മാഗ്നറ്റ് ശരീരത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു, ഇതെല്ലാം സയന്റിഫിക്കായി തെളിയിക്കപ്പെടുകയാണ്.